ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് വിഷു സ്പെഷ്യലായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ ഉമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. ഉമ്മ സെയിൽ ചെയ്യുന്ന ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഈ കപ്പിൻ്റെ അളവിന് 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഓവർനൈറ്റ് കുതിർത്തെടുത്തിട്ടുള്ള അരിയാണ് കേട്ടോ. വെള്ളം വാരാൻ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ കുറഞ്ഞത് ഒരു 5 മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് ഇടണം കേട്ടോ. അരി പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് അരച്ചെടുക്കാൻ ഞാൻ വെള്ളമല്ല ഉപയോഗിക്കുന്നത്, ശർക്കരപ്പാനിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 350-400 ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പാനിയാക്കി അരിച്ചെടുത്തിട്ടുള്ളതാണ്. നല്ല ചൂടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ജീരകവും ഒരു 10 ഏലക്കായ കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. ഇതൊക്കെ നമ്മൾ അരയ്ക്കുമ്പോൾ ചേർത്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം നോക്കി എടുക്കുക. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ചെറുപഴം എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. പക്ഷേ നേന്ത്രപ്പഴം ചേർത്തുണ്ടാക്കുന്നതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പം നമുക്കത് ആദ്യത്തെ ബാച്ച് അരച്ചെടുക്കുക. മിക്സിയുടെ ജാറെടുത്തിട്ട് കുറച്ച് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ 2 തവണയായിട്ട് അരച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഏലക്കായ, ജീരകം, പഴം ഒക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചൂടോട് കൂടി തന്നെ ഈ ശർക്കര പാനി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരണം. നല്ലോണം ഫൈൻ പേസ്റ്റ് ആവണ്ട, ചെറിയൊരു തരിതരി ഉണ്ടായിരിക്കണം കേട്ടോ. ഇതാ അപ്പോൾ ഞാനിത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ചെറിയൊരു തരി വേണം കേട്ടോ. നല്ലോണം ഫൈനായിട്ട് അരച്ചെടുക്കരുത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള അരിയും ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ബാക്കിയുള്ള ശർക്കരപ്പാനിയും കൂടി ചേർത്ത് അരച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്കുള്ള ശർക്കര എടുക്കുമ്പോൾ ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ചുള്ള ശർക്കര എടുക്കുക കേട്ടോ. അപ്പോൾ ചിലർക്ക് മധുരം കുറച്ച് മതിയാവും, അപ്പോൾ അതിനനുസരിച്ചുള്ള ശർക്കര എടുത്താൽ മതി. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു മധുരമാണ് ഇതിനുള്ളത്. ഒരുപാട് മധുരം എന്ന് പറയാനും ഇല്ല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് അരച്ചുകൊണ്ട് വന്നതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ആദ്യം അരച്ചതും രണ്ടാമത് അരച്ചതും തമ്മിൽ നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ ശർക്കരപ്പാനി ഒഴിച്ചപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ അളവ് പാകമായിരുന്നു കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു കാൽ ഗ്ലാസ്സൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കുക, ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് ലൂസാവും ചെയ്യരുത്, നല്ല ടൈറ്റാവും ചെയ്യരുത്. അപ്പോൾ ഉള്ളു വെന്ത് കിട്ടില്ല കേട്ടോ നല്ല ടൈറ്റായി കഴിഞ്ഞാൽ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ എള്ള് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ നെയ്യിൽ മൂപ്പിച്ചിട്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയ്ക്കൊന്നും പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല കേട്ടോ, നമുക്ക് എത്രയാണോ ഇഷ്ടം അത് അത്രയും ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് കറക്റ്റായിരിക്കണം, ഒരുപാട് അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്. എന്നാൽ നല്ല ടൈറ്റായി കഴിഞ്ഞാൽ ഒട്ടും ഉള്ളു വെന്ത് കിട്ടൂല കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ ഉണ്ണിയപ്പച്ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുഴിയിലേക്ക് ഇതുപോലെ ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും എളുപ്പട്ടോ. കയ്യിലേറ്റ് മുക്കി ഒഴിക്കുന്നതിനേക്കാട്ടിലും നല്ലത് നമ്മൾ മാവ് ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഒഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. ഒഴിച്ചു കൊടുക്കൽ കഴിഞ്ഞ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അടിഭാഗം ഇതുപോലെ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ സൈഡും കൂടി ബ്രൗൺ കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം ഞാനിത് ഒരു സൈഡായപ്പം മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സൈഡ് കൂടി ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ എണ്ണയുടെ ചൂട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ എണ്ണ കുടിക്കും. ഒരുപാട് ലോ ഫ്ലെയിമിലാക്കി വെക്കുകയോ ചെയ്യരുത്. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് unniyappam ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നവർ അതിൻ്റെ ഇടയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ള unniyappam കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ unniyappam പൊരിച്ചെടുത്തിട്ടുണ്ട്. സിമ്പിൾ പരിപാടിയാണ് കേട്ടോ, വലിയ പാടൊന്നുമില്ല ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള unniyappam റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.